ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് ഗവിയിലേക്കാണ്. നമ്മുടെ BTC trip ഒരുക്കുന്ന Thodupuzha ഡിപ്പോയിൽ നിന്നും KSRTC arrange ചെയ്യുന്ന ഗവി ഉല്ലാസയാത്രയുടെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഗവി യാത്രയ്ക്കായിട്ട് KSRTC നിശ്ചയിച്ചിരിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 1750 രൂപയാണ്. വെളുപ്പിന് 4:30-ക്കാണ് നമ്മുടെ KSRTC start ചെയ്യുന്നത് നമ്മുടെ Thodupuzha ഡിപ്പോയിൽ നിന്നും.
KSRTCയുടെ ഉല്ലാസയാത്ര എപ്പോഴാണ്, എങ്ങനെയാണ്, എന്തായിരിക്കും ഇതിൻ്റെ അനുഭവം, ഛർദ്ദിക്കുമോ, പിന്നെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ എങ്ങനെ നടത്തും, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഒരുപാട് ഡൗട്ടുകളുണ്ടായിരിക്കും നമ്മൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ. അങ്ങനെയുള്ളവർക്ക് ഒരു കംപ്ലീറ്റ് സൊല്യൂഷനായിരിക്കും ഞങ്ങൾ ഈ കാണിക്കുന്ന വീഡിയോ. 4:30-ക്ക് പുറപ്പെട്ട് ഒരു 6:45 ആയപ്പോൾ തന്നെ നമ്മുടെ പത്തനംതിട്ട ഡിപ്പോയിൽ KSRTC എത്തി. അവിടെ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾക്കുള്ള സൗകര്യം നീറ്റ് ആൻഡ് ക്ലീനാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ വലിയ വണ്ടിക്കാണ് പോയായിരുന്നത്. നമ്മുടെ പത്തനംതിട്ട ഡിപ്പോയിൽ ചെല്ലുമ്പോൾ നമ്മൾ ബസ് മാറി, കാരണം വെച്ചാൽ ചെറിയ KSRTCക്കാണ് പോകാൻ പറ്റുള്ളൂ, വഴി ഭയങ്കര നാരോ റോഡാണ്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും വൈകുന്നേരത്തെ ഈവനിൻ്റെയും പിന്നെ മറ്റുള്ള പേഴ്സണൽ എക്സ്പെൻസ് അതൊക്കെ നമ്മുടെ സ്വന്തം ചിലവിനാണ് കേട്ടോ. ഉച്ചയ്ക്കത്തെ ലഞ്ച്, പിന്നെ എൻട്രി പാസ്, പിന്നെ ബാക്കിയുള്ള പാസുകൾ അങ്ങനെയുള്ള ഫീസ് ചെയ്യില്ല, അത് മാത്രമേ ഈ പാക്കേജിൽ വരുന്നുള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വരുന്നത് ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റിലാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് എൻട്രി വരുന്നത് ഗവിയിലേക്കുള്ളത്. ഇവിടുന്ന് പാസ് എടുത്തെങ്കിൽ മാത്രമാണ് അകത്തേക്ക് പെർമിഷൻ ഉള്ളൂ. ഒരു ദിവസം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വാഹനങ്ങൾ മാത്രമാണ് അകത്തേക്ക് കടത്തി വിടത്തുള്ളൂ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ എൻട്രി പാസ് തരുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്, ഇത് പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്, ഇവിടെ നമുക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. മാലിന്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം വണ്ടിയിൽ തന്നെ അത് നിക്ഷേപിക്കണം, അത് തിരിച്ചു കൊണ്ടുപോകേണ്ടതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഫൈൻ ഈടാകും. നിങ്ങൾ CCTV camera നിരീക്ഷണത്തിലുള്ള ബോർഡുകൾ നമുക്ക് കാണാൻ പറ്റും. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വരുന്ന ഫസ്റ്റ് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് മൂഴിയാർ ഡാമായിരുന്നു. പക്ഷേ അവിടുത്തെ ഫോട്ടോസും വീഡിയോസും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, ക്യാമറ പ്രൊഹിബിറ്റഡ് ഏരിയ ആയിരുന്നു. ഡാമിന് മുന്നേ തന്നെ വണ്ടി നമുക്ക് നിർത്തിത്തരാം. നമുക്ക് ഡാമിന് മുകളിലൂടെ ഇറങ്ങി നടന്ന് അപ്പുറത്തെത്താം. വണ്ടി അപ്പുറത്ത് കൊണ്ടുവന്ന് നിർത്തി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും.
ഫോറസ്റ്റ് അപ്രൂവൽ കിട്ടിയ സ്ഥലങ്ങളിൽ മാത്രമാണ് നമുക്ക് ഇറങ്ങി നിൽക്കാനും ഫോട്ടോസ് എടുക്കാനുള്ള അവസരമുള്ളൂ.
ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് വരുമ്പോഴുള്ള ഒരു നല്ലൊരു വ്യൂ പോയിൻ്റ് ആയിരുന്നു ഇത്. ഇവിടെ ഇച്ചിരി നേരം നമുക്ക് റോഡിലിറങ്ങി നിൽക്കാനായിട്ട് പറ്റി. മറ്റ് യൂട്യൂബ് വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗവി ട്രിപ്പിന് നല്ലൊരു കോസ്റ്റ്, നല്ലൊരു എമൗണ്ട് തന്നെയാവും. ഒരു 10-25,000 രൂപയുടെ ഒരു ചാർട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുക. പക്ഷേ എന്തുകൊണ്ട് ഒരു സാധാരണക്കാരന് പോലും പോയി വരാവുന്ന ഒരു മിനിമം budget friendly ആയിട്ടുള്ള ഒരു ട്രിപ്പാണ് നമ്മുടെ KSRTC arrange ചെയ്തത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മിക്ക ആൾക്കാരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിട്ട് റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാകും, റിട്ടയർഡ് ആയിട്ടുള്ള പേഴ്സൺസിനും ഒരു ട്രിപ്പ്, ഒരു എൻജോയ്മെൻറ്റിനുള്ള ഒരു അവസരം ഒരുക്കുകയാണ് നമ്മുടെ BTC. Ordinary cinema കണ്ടിട്ട് ഗവി കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനൊരു കാഴ്ച നിങ്ങൾക്ക് ഗവിയിൽ കാണാൻ സാധിച്ചെന്നിരിക്കില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗവിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ 2-3 സ്പോട്ടുകൾ മാത്രമാണ് ഓർഡിനറിയിൽ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ഷൂട്ടിങ്ങും ആ ലൊക്കേഷൻസ് എല്ലാം മറ്റ് പല സ്ഥലങ്ങളും, വാഗമൺ, കുട്ടിക്കാനം അങ്ങനെയുള്ള പല ഏരിയയിലും കൂടെ എടുത്തിട്ടാണ് നമ്മൾ ഓർഡിനറിയിൽ കാണാൻ പറ്റുന്നത്. ഗവിയിലേക്ക് പോണ വഴിയിലുള്ള കാഴ്ചകളാണ് ഗവിയിലോട്ടുള്ള യാത്രയെ ഏറ്റവും സുന്ദരമാക്കുന്നത്.
മയിലിനെയൊക്കെ കാണാൻ പറ്റി കേട്ടോ. മയിൽ, കരിങ്കുരങ്ങ്, മലയണ്ണാൻ, അങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റി. ശബരിമല സീസൺ കഴിഞ്ഞുകൊണ്ട് തന്നെ എന്നുവെച്ചാൽ എപ്പോഴും റോഡിൽ കൂടെ വണ്ടിയാണല്ലോ. അപ്പോൾ ഈ മൃഗങ്ങളൊക്കെ കാട്ടിലൊക്കെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു ടൈം പീരീഡാണ് ഈ ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ വേനലൊക്കെ ആണല്ലോ. ഗവിയുടെ രണ്ട് സീസണാണല്ലോ. നമ്മുടെ മഴക്കാലം കത്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു കോടമഞ്ഞ് പൊതിഞ്ഞൊരു ഗവീനെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ വേനലിൻ്റെ ഈ ഒരു ടൈമിൽ നിൽക്കുന്ന ഒരു ഗവി നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ രണ്ട് മുഖങ്ങളാണ് ഗവിക്കുള്ളത്. ഇത് ഗവി ഫോറസ്റ്റിൻ്റെ ക്യാൻറ്റീനാട്ടോ. ഇവിടെയായിരുന്നു നമുക്ക് ലഞ്ച് അറേഞ്ച് ചെയ്തിരുന്നത്. വെജിറ്റേറിയൻ ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് താഴെയുള്ള പുഴയിലാണ് ബോട്ടിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ പാക്കേജിനകത്ത് ഉൾപ്പെടുന്നതാണ്. തേക്കടിയിലെ ബോട്ടിങ്ങൊക്കെ നമ്മൾ എൻജോയ് ചെയ്തിട്ടുള്ളവർക്ക് ഇവിടുത്തെ ബോട്ടിങ്ങിന് വരുമ്പോൾ ആ ഒരു ഫീല് കിട്ടിയെന്നിരിക്കില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോട്ടിങ്ങിന് പോകുമ്പോൾ തേക്കടിയിലെ നല്ല സൈറ്റിങ്സൊക്കെ രണ്ട് വശത്തും കാണാൻ പറ്റും, മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും. ഇവിടെ അത് കാണാൻ പറ്റിയില്ല. പിന്നെ കൊട്ടവഞ്ചിയൊക്കെ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ അതിന് എക്സ്ട്രാ ചാർജ് നമ്മൾ പേ ചെയ്തെങ്കിലാണ് നമുക്കത് അവർ അലോ ചെയ്യത്തുള്ളൂ. നമ്മുടെ പാക്കേജിൽ കൊട്ടവഞ്ചിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല വെയിലായിരുന്നത് കൊണ്ടും കുറച്ച് ദൂരം വന്ന് ആ വെയിലത്ത് അങ്ങ് ബോട്ടിങ്ങിന് പോയിട്ട് വരേണ്ടത് ഉള്ളതുകൊണ്ട് ഞങ്ങളെന്തായാലും ബോട്ടിങ്ങിന് കയറിയില്ല. ഇതാണ് ഗവി സിനിമയിൽ കാണുന്ന നമ്മുടെ ഗവി പോസ്റ്റ് ഓഫീസ്. ഇവിടെ ഗവിയിലെ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ordinary സിനിമയിൽ കാണുന്ന ആസിഫ് അലി ഡാൻസ് ചെയ്യുന്ന ക്ഷേത്രമില്ലേ, അതാട്ടോ ഇത്. അങ്ങനെ ഈ ഒരു രണ്ട് സ്പോട്ട്, പിന്നെ ബസ് കേടാവുമ്പോൾ കാണുന്ന ഒരു സ്പോട്ടും കൂടി ഉണ്ട്. അങ്ങനെ 2-3 സീനാണ് ഗവിയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ഗവിയിലെ ഈ കാട്ടിൽ നിന്ന് കിട്ടുന്ന ഒറിജിനൽ തേൻ അത് നമുക്ക് ഇവിടെ ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആട്ടോ. ഒരു കുപ്പിക്ക് 400 രൂപയാണ് റേറ്റ് വന്നായിരുന്നത്. ഞങ്ങളെല്ലാവരും ഭൂരിഭാഗം ആൾക്കാരത് മേടിക്കണ്ടായിരുന്നു. ഈ ഒരു ക്ഷേത്രം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും മറ്റേ പാട്ടിനകത്ത് ആ സിനിമയെ കാണുന്ന ക്ഷേത്രം ഇത് തന്നെയായിരുന്നോ എന്ന് നമുക്ക് സംശയം തോന്നും. പക്ഷേ ഇത് തന്നെയായിരുന്നു അതെന്ന് ആണ് നമ്മുടെ കണ്ടക്ടറേട്ടൻ പറഞ്ഞത്. ബാക്കിയെല്ലാം സെറ്റിട്ടതാണ്, സിനിമാറ്റിക്കായിട്ട് സെറ്റിട്ട ഒപ്പിച്ചതാണെന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. നമ്മുടെ ബൈബിളിൽ നോഹയുടെ പെട്ടകം നിർമ്മിക്കാൻ ഉപയോഗിച്ച ഗോഫർ മരത്തെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ഗവി ഫോറസ്റ്റ് മാത്രമാണ് ഗോഫർ മരത്തെ കാണാൻ പറ്റുള്ളൂ. അതാണ് ഈ മരം. അപ്പം ഈ കാണുന്ന ഇതാണ് നമ്മുടെ മനസ്സിലൊക്കെ ഏറെക്കുറെ പതിഞ്ഞ Gavi dam, original Gavi dam. Original എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പം ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടോ എന്ന്. ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ordinary സിനിമയിൽ തന്നെ കാണിക്കുന്നതിൻ്റെ അകത്ത് ഈ പൊന്മുടി ഡാമും ഗവി ഡാമും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമാണ് ഗവി ഡാം കേട്ടോ. KSRTCയിലുള്ള ഗവിയിലെ യാത്ര ഇവിടെ തീരുകയാണ്. ഗവിയിലെ യാത്ര അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യണം. KSRTC ഒക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നേ ഉള്ളൂ. ഈ റോഡിനപ്പുറത്തും ഇപ്പുറയും കാണുന്ന മരങ്ങളിലൊക്കെ ആയിട്ട് ഒത്തിരി കുരങ്ങുകൾ, സിംഹാലം കുരങ്ങും കരിങ്കുരങ്ങും മലയണ്ണാനും അങ്ങനെയുള്ളതിനെയൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഞങ്ങൾക്ക് മിസ് ചെയ്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരത്തിലിരിക്കുന്നതിനൊക്കെ നമുക്ക് കാണാൻ പറ്റും, പക്ഷേ ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ പറ്റത്തില്ല. കുറച്ചുകൂടി സൂമിങ്ങുള്ള ക്യാമറയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു എന്ന് തോന്നി. പിന്നെ ഗവിയിലെ കാഴ്ചയാണ് തീർന്നോളൂ, പക്ഷേ KSRTCയിലെ യാത്ര തീർന്നില്ല. ഇനി ഞങ്ങൾ പോണത് നേരെ പരുന്തുംപാറയ്ക്കാണ്. പരുന്തുംപാറയും കൂടെ വിസിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ച് Thodupuzhayക്കുള്ളൂ.
ഗവിയിൽ നിന്ന് പുറപ്പെട്ട് വണ്ടിപ്പെരിയാർ എത്തിയപ്പോൾ ഞങ്ങളൊന്ന് നിർത്തിയായിരുന്നു ഒരു ഈവനിങ് ചായക്ക് വേണ്ടിയിട്ട്. അതും കുടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പരുന്തുംപാറ എത്തി. ഇവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ തിരികെ ബസ്സിൽ കയറി. ബസ്സിൽ കയറുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. തിരിച്ചും അപരിചിതരായ ആൾക്കാരുടെ കൂടെ യാത്ര തുടങ്ങിയാലും ആ യാത്ര അവസാനിക്കാറായപ്പോൾ പിരിയാൻ പറ്റാത്തൊരു ബന്ധം KSRTC യാത്രയോട് തോന്നി. ഇനി ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസാണ്. പലയിടത്തും നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു. അതിൽ കുറച്ച് ഫോട്ടോസ് മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. KSRTC യാത്ര നിങ്ങൾ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് തിരഞ്ഞെടുക്കുക പ്രത്യേകം മെൻഷൻ ചെയ്ത് പറയുക. അതിൻ്റെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കമൻറ്റുകളും ഒക്കെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് താഴെയായിട്ട് രേഖപ്പെടുത്തുക. ഇനി എടുത്തു പറയേണ്ട കാര്യം, KSRTC യാത്ര ചെയ്യാനായിട്ടുള്ള സംശയങ്ങളൊക്കെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു. യാതൊരുവിധ സംശയങ്ങളും വേണ്ട. നമുക്ക് വളരെ കംഫർട്ടായിട്ടൊരു യാത്രയായിരുന്നു, നല്ലൊരു ഡ്രൈവായിരുന്നു. നമ്മളെ സേഫ് ആൻഡ് സെക്യൂറായിട്ട് നമ്മളെ എത്തിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റി. അപ്പം ഇനി ഒരു KSRTC യാത്ര വന്നാൽ ഞങ്ങൾ ഒരിക്കലും അത് മിസ്സാക്കത്തില്ല. ആ ചാൻസ് ഞങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തും. ആർക്ക് വേണേലും ഇങ്ങനെയൊരു ചാൻസ് നമുക്ക് കംഫർട്ടായിട്ട് തന്നെ തിരഞ്ഞെടുക്കാം. കൂടെ ഉണ്ടായിരുന്നവരെല്ലാം പ്രായം കൂടിയ ആൾക്കാരാണെന്ന് പറഞ്ഞല്ലോ, അവർക്കും ഒരു വിധ ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത ഒരു യാത്രയായിരുന്നു ഇത്. വീഡിയോ കണ്ട എല്ലാവർക്കും അപ്പം thanks for watching.